തുടർന്ന് തിരുവനന്തപുരം കാട്ടാക്കടയിലായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് പര്യടനം. വിഷുക്കണിവട്ടം സമ്മാനിച്ചാണ് കേന്ദ്ര സഹമന്ത്രിയും ആറ്റിങ്ങൽ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ വി മുരളീധരൻ പ്രധാനമന്ത്രിയെ സ്വീകരിച്ചത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, തിരുവനന്തപുരം സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ, കൊല്ലം സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ, നടി ശോഭന എന്നിവരും വേദിയിൽ സന്നിഹിതരായിരുന്നു. കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ നടന്ന പൊതുയോഗത്തിൽ പങ്കെടുക്കാൻ ബി ജെ പി പ്രവർത്തകരുൾപ്പെടെ ആയിരക്കണക്കിന് പേരാണെത്തിയത്.
മോദിജിക്ക് വിഷുക്കണി നൽകി സ്വീകരിക്കുകയാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ വി മുരളീധരൻജി.
കാട്ടാക്കടയിൽ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് ഉയർത്തി എൽ ഡി എഫിനെതിരെ രൂക്ഷ വിമർശനമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉയർത്തിയത്. സഹകരണ ബാങ്ക് കുംഭകോണത്തിൽ ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതമാണ് ദുരിതത്തിലാക്കിയത്.
तक स्कैम करने वालों की करीब नब्बे करोड़ रुपए की संपत्ति अटैच हो गई है। मैं इस बारे में कानूनी सलाह ले रहा हूं कि कैसे जिन गरीबों ने बैंकों में पैसा रखा था और जिन लोगों का बैंकों में पैसा डूबा है, इनकी संपत्ति जब्त करके मैं वो पैसे इन गरीबों को वापस कैसे दूं, इस पर मैं काम कर रहा हूं। बीजेपी सरकार पहले भी देश में सेवनटीन थाउजेंड करोड़ रुपीस ऐसे जो स्कैम पीड़ित लोग थे उनको वापस दे चुका हूं मैं।
കരുവന്നൂരിലെ വഞ്ചിക്കപ്പെട്ട നിക്ഷേപകർക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചുകൊടുക്കാൻ മുഴുവൻ ശക്തിയും ഉപയോഗിക്കുമെന്ന് നരേന്ദ്രമോദി ഉറപ്പു നൽകി.
इसलिए मैं कोऑपरेटिव स्कैम के पीड़ितों को भरोसा देता हूं कि उनका पैसा वापस दिलाने में मैं पूरी ताकत लगा दूंगा और पाई पाई उनसे निकलवा के रहूंगा और आपको पैसा वापस मिले इसके लिए पूरी ताकत खपा दूंगा।
കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ നിന്നും ദൂരദർശൻ പ്രതിനിധി ശ്രീകുമാർ ചേരുന്നു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം വലിയൊരു ആവേശമാണ് പ്രവർത്തകരിലും പാർട്ടി അനുഭാവികളിലുമൊക്കെ സൃഷ്ടിച്ചത്. ജനകീയമായ ഒട്ടേറെ വിഷയങ്ങൾ സംസാരിച്ചുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി ഈ ഈ വേദി വിട്ടത്. എന്തായാലും വലിയൊരു ആവേശമാണ് പ്രവർത്തകർ സൃഷ്ടിച്ചത്. എങ്ങനെയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം?
എന്നെ സംബന്ധിച്ചിടത്തോളം കാട്ടാക്കടയ്ക്ക് ഒരു പുതുമ ഉണ്ടായിരിക്കുകയാണ്. കാരണം ഇത്രയും കാലത്തിനിടയിൽ ഒരു പ്രധാനമന്ത്രിയായിട്ട് ആരും ഇവിടെ ഇറങ്ങിയിട്ടില്ല. അതൊരു വലിയ സംഭവമാണ്.
പ്രധാനമന്ത്രിയുടെ സന്ദർശനം വലിയ ആവേശമാണോ?
പിന്നെ നമുക്ക് കിട്ടിയൊരു ഭാഗ്യമല്ലേ ഇത്.
എങ്ങനെയാണ്?
അല്ല, കാട്ടാക്കടയിൽ ആദ്യമായിട്ടാണ് ഒരു പ്രധാനമന്ത്രി വരുന്നത്. അതിന്റെ ആവേശം എല്ലാ ജനങ്ങൾക്കും ഉണ്ട്. വളരെ സന്തോഷത്തിലാണ്.
വളരെ സന്തോഷിക്കുന്നു. എൻ ഡി എക്ക് ഇതിലെ നല്ല ഒരു വിജയം ഉണ്ടാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഞാൻ കെ കെ സിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. ശകുന്തള ദേവി എന്നാണ് എന്റെ പേര്.
എങ്ങനെയുണ്ട് ആവേശം? മോനെ എങ്ങനെയുണ്ട്? പ്രധാനമന്ത്രിയെ കണ്ടോ?
നല്ല സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്.
സ്ത്രീകളൊക്കെ ഒരുപാട് സാന്നിധ്യമാണല്ലോ.
ഒരുപാട് പേരുണ്ട്, ഒരുപാടുണ്ട്. കഴിഞ്ഞ കൊല്ലത്തിനേക്കാളും ഇരട്ടിക്ക് ഇരട്ടി ആൾക്കാർ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വനിതകളുടെയും അതുപോലെ തന്നെ പ്രായമായവരുടെയൊക്കെ വലിയൊരു സാന്നിധ്യം ഉണ്ടായിരുന്നു. വലിയൊരു ആവേശം പകർന്നുകൊണ്ട് തന്നെയാണ് ഈ പ്രധാനമന്ത്രി വേദി വിട്ടത്. തിരുവനന്തപുരത്തെ അതുപോലെ തന്നെ ആറ്റിങ്ങലിലെയും കൊല്ലത്തെയും ഒക്കെ സ്ഥാനാർത്ഥികൾ പ്രധാനമന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു. ഒപ്പം ചലച്ചിത്ര നടി ശോഭന, ബി ജെ പിയുടെ മുതിർന്ന നേതാക്കൾ. എന്തായാലും അല്പം പോകാൻ നേരത്തെ അല്പം മഴ പെയ്തു എങ്കിൽ പോലും രാവിലെ മുതൽ തന്നെ ഒമ്പത് മണി മുതൽ തന്നെ കാത്തിരിക്കുകയായിരുന്നു ആൾക്കാർ. പ്രധാനമന്ത്രിയുടെ വരവിനെക്കകത്ത് അല്പം വൈകിയെങ്കിൽ പോലും ഈ ഒരു സദസ്സിന് വലിയൊരു ആവേശം പകർന്നുകൊണ്ടാണ് പ്രധാനമന്ത്രി വേദി വിട്ടത്.